ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതേപോലെ തന്നെ ഇതാ ഇന്നത്തെ ദിവസം ഇതാ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പാലൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഇതാ പാകത്തിനുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചായ ഉണ്ടാക്കി എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ ഞാൻ ഗുളികയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ മുന്നേ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചായയൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു ചായയൊക്കെ വേഗത്തിൽ കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ ഒരു അരമണിക്കൂറെങ്കിലും ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ചായ എന്ന് പറയുന്നത് ഭയങ്കര ഒരു എന്താ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചായ എൻ്റെ ഒരു ദിവസം തുടങ്ങണത് തന്നെ ചായയിൽ നിന്നാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാവുമല്ലേ. പിന്നെ അപ്പോൾ ഇന്നത്തെ ചായക്കുള്ള പലഹാരം എന്ന് പറയുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നും ഞാൻ വീഡിയോയിൽ ഇങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കലും ദോശ ഉണ്ടാക്കലും ഒക്കെ ഇങ്ങനെ കാണിക്കാറുണ്ട്. അപ്പോൾ പിന്നെ എല്ലാ വീഡിയോയിലും ഒരുപോലെ തന്നെ ആവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ അതൊന്നും വല്ലാണ്ട് എടുത്തില്ല കേട്ടോ. അങ്ങനെ ഇഡ്ഡലിക്ക് ഞാൻ സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതാ അവിടെ വേറൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് ചോറൊക്കെ ആയി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്, ഗ്യാസൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചോറായി കഴിഞ്ഞപ്പോൾ ചോറൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് ചോറൊക്കെ. അപ്പോൾ രാവിലെ സാമ്പാർ ഉണ്ടാക്കിയതുകൊണ്ട് പിന്നെ കറി കറി ഉണ്ടാക്കേണ്ട ഒരു തിരക്കില്ല. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ കുറച്ച് മത്തൻ്റെ ഇല ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൊടുന്നതാണ്. ഇതെന്ന് വെച്ചാൽ ഏടത്തിയമ്മയുടെ വീട്ടിൽ നിന്ന് കൊടുന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് കൊടുന്നപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നപ്പം അമ്മ എനിക്കും കൂടെ തന്നയച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ മത്തൻ്റെ ഇല. മുരിങ്ങയുടെ ഇലനെക്കാട്ടിലും എനിക്കിഷ്ടം മത്തൻ്റെ ഇല ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് കുടന്ന വഴിക്കന്നെ നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ബാക്കിയുള്ളത് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് എടുത്തേക്കാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അത് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാമെന്ന് കരുതി. പിന്നെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നൂൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനത് കൊടുന്ന് തന്നതാണ്. അവന് എക്സാമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവന് ഉച്ചയ്ക്കാണ് കേട്ടോ പരീക്ഷ. അപ്പോൾ അതിന് പോകാൻ ഉച്ചയ്ക്കാണ് പറഞ്ഞേക്കണേ. അപ്പോൾ അതുവരെ അവനുണ്ടായിരുന്നു, ഉച്ചവരെ അവനുണ്ടായിരുന്നു വീട്ടിൽ. അനുമോൾക്ക് പിന്നെ രാവിലെ അനുമോൾക്ക് പരീക്ഷ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസത്തെ വീഡിയോ ആണ്. പിന്നെ മത്തൻ്റെ ഇലയൊക്കെ ഞാനിതാ വിറകടുപ്പിൽ ആണ് കേട്ടോ എന്താ മത്തൻ്റെ ഇല ഉപ്പേരി വെക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ മത്തൻ്റെ ഇലയൊക്കെ ഒന്ന് നന്നായി കഴുകിയെടുത്തിട്ട് പിന്നെ അതൊക്കെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ കുറച്ച് കുരുമുളകും ഒക്കെ ചേർത്തിട്ട് അവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പിൽ എന്തെങ്കിലും തീയൊക്കെ ഉണ്ടായിരുന്നു അത്യാവശ്യത്തിന്. അപ്പം ഞാൻ അതിൽ തന്നെ വെച്ചെടുത്തതാണ്. പിന്നെ എന്താ കുറച്ച് മത്തനും കുമ്പളം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും ഏട്ടത്തിയമ്മയുടെ അവിടുന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അത് ഉണ്ടായിരുന്നു. അപ്പം എന്നാൽ ഞാനതുകൊണ്ട് ഒരു അവിയൽ പോലെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടോ. എല്ലാ കഷ്ണങ്ങളൊന്നും ഇല്ല, എല്ലാ കഷ്ണങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഉള്ള കഷ്ണങ്ങളൊക്കെ കൊണ്ട് ഒരു അവിയൽ പോലെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടോ. ഏതായാലും തൈരും ഇരിപ്പുണ്ട്. അപ്പോൾ രണ്ട് ഒരു മൂന്ന് കായയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ അതൊക്കെ ഇതാ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അവിയലിന് അരിയും പോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് അത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പാകത്തിന് ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഗ്യാസിലാണ് കേട്ടോ വെക്കണേ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അപ്പം തന്നെ ശർക്കര കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് തിള വന്ന ശേഷമാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. ഇത് ഞാൻ അപ്പം തന്നെ അടുപ്പത്ത് വെച്ച വെച്ച ആ സമയം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചിലരൊന്നും അങ്ങനെ അവിയലിൽ മധുരം ഇടാറില്ല. ചില വീഡിയോയിലൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് മധുരം വേണം കേട്ടോ അവിയലിൽ. അപ്പം അങ്ങനെ മത്തൻ്റെ ഉപ്പേരിക്ക് അത് അവിടെ ഇങ്ങനെ ഹയക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് പൊന്നൂന് എന്താ കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ് കേട്ടോ. അവന് പോകേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അവന് ഇഡ്ഡലി ആണ് കഴിച്ചത് കേട്ടോ. ചോറും ഉണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ അവിയലിക്കുള്ള അവിയലെന്ന് പറഞ്ഞാൽ തട്ടിക്കൂട്ട് അവിയലിക്കുള്ള എല്ലാ തൈരും ഒക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയിൽ പച്ചമുളകും എന്താ ജീരകമൊക്കെ ചതച്ചിട്ടതും എല്ലാം ചേർത്ത് കൊടുത്തിട്ട് അവിയലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മത്തൻ്റെ ഇല ഉപ്പേരി അതായിട്ടുണ്ട്. പിന്നെ തലേ ദിവസത്തെ കുറച്ച് ഉപ്പേരിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കോവയ്ക്കയും ക്യാരറ്റും അതും കൂടെ ഉപ്പേരി വെച്ചതുണ്ടായിരുന്നു. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അതും കൂടെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പൊന്നൂനെ കൊണ്ടാക്കി സ്കൂളിലേക്ക് ആക്കി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വൈകുന്നേരത്തെ കാഴ്ചകളാണ് കേട്ടോ. അപ്പം ഞാൻ അനുമോളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സ്കൂള് വിട്ടിട്ട് രണ്ടാളും വന്നിട്ടുണ്ട്. അപ്പോൾ അതാ അങ്ങനെ കോലായിൽ ഇങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ പുറത്തിതാ പൊന്നിൻ്റെ മീൻകുളത്തിൻ്റെ അവിടെ ഇതാ മയിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം മീൻകുളത്തേക്ക് ഇടയ്ക്ക് ഇങ്ങനെ എന്താ എത്തി നോക്കണുണ്ട് കേട്ടോ. അപ്പം മീനിനെ പിടിക്കോ ഇല്ലേന്നൊന്നും അറിയില്ല, അവിടെ ഇങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കണം അങ്ങനെ കണ്ടപ്പോൾ പിന്നെ പോയിട്ടോ അവിടുന്ന്.
മുറ്റം ഞാൻ അടിച്ചുവാരി തുടയ്ക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ് ഒരു ഉച്ച സമയം ആയപ്പത്തിനുമാണ് കേട്ടോ അടിച്ചുവാരി ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് മുറ്റത്ത് അധികം ചപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ വൈകുന്നേരം ഞാനത് മുറ്റടിക്കാനൊന്നും വേണ്ടിയിട്ട് നിന്നിട്ടില്ല കേട്ടോ. പിന്നെ എന്തായാലും നല്ല വെയിലുള്ളൊരു ദിവസമായിരുന്നു. അപ്പം ഞാൻ എന്താ വിറകൊക്കെ നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് അകത്തേക്ക് കുറച്ച് വിറക് കൊടുന്ന് വയ്ക്കാമെന്ന് കരുതി, ഉണങ്ങിയിട്ടുള്ള വിറകൊക്കെ ഒന്ന് കൊടുന്ന് വയ്ക്കാമെന്ന് കരുതി കേട്ടോ. കുറച്ചേ കൊടുന്ന് വെച്ചുള്ളൂ, കത്തിക്കാൻ ആവശ്യമുള്ള മാത്രം. അപ്പം അതൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെയിലുള്ള സമയം ഇങ്ങനെ ഉണങ്ങി കിട്ടുമ്പോൾ ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൊടുന്ന് വയ്ക്കാറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഫുള്ളായിട്ടും അങ്ങനെ എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ടും എന്താ ആയിട്ടില്ല, നല്ലോണം ഉണക്കം കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഉണങ്ങിയതൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ തീയൊക്കെ കത്തിച്ചെടുക്കുന്ന സമയത്ത് ആദ്യം കുറച്ച് ചെറിയ ചുള്ളി വിറകുകളൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് തീ ഒന്ന് വേഗം കത്തി കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വിറകൊക്കെ അവിടെ പൊട്ടിച്ച് വെച്ചു, കൊടന്ന് വെച്ചു കേട്ടോ അകത്തേക്ക്. പിന്നെ അത് കറ്റാർവാഴ ഏട്ടൻ എങ്ങോട്ടോ ഓട്ടം പോയപ്പോൾ കൊടന്നാണ് കേട്ടോ. ഏതൊരു വീട്ടിൽ നിന്ന് അവിടെ നിന്ന് കൊടുത്താ പറഞ്ഞു. അപ്പോൾ ഏട്ടനതങ്ങനെ എന്നോട് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ബക്കറ്റിലായിട്ട് കുഴിച്ചിട്ടായിരുന്നു. നല്ല അമ്മ എന്താ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നന്നായി വന്നതായിരുന്നു. പിന്നെ എന്താണെന്നറിയില്ല, പെട്ടെന്ന് അതങ്ങനെ വാടി പോവാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അപ്പം ഞാനതൊക്കെ ഒന്ന് പറിച്ചിട്ടുണ്ട്. ഇനി മണ്ണൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.